പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ അൽഫോൻസ് ലിഗോരി ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പാപത്തിൻ്റെ അപകട മേഖലയിലെത്തുമ്പോൾ, പ്രലോഭനങ്ങളാൽ നാം ഞെരുങ്ങുമ്പോൾ, സംശയങ്ങളും വേദനകളും നമ്മെ വേട്ടയാടുമ്പോൾ, എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുമ്പോൾ പരിശുദ്ധ അമ്മയെ വിളിക്കൂ. അവൾ സഹായത്തിനായി ഓടിയെത്തും. അമലമനോഹരിയായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം ഒമ്പതാം തീയതി.
പരിശുദ്ധ കന്യകയെ, അവിടുന്ന് വിശുദ്ധ യൗസേപ്പുമായിട്ട് വിവാഹിതയായിക്കൊണ്ട് കുടുംബജീവിതത്തിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ പരിശുദ്ധിയും ഞങ്ങളെ മനസ്സിലാക്കി. ഞങ്ങളുടെ ക്രിസ്തീയ കുടുംബങ്ങൾ നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെ പ്രതീകങ്ങളായി തീരുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. വിവാഹ ജീവിതം വിശുദ്ധിക്കുള്ളൊരാഹ്വാനമാണെന്ന് മനസ്സിലാക്കി ഇന്നത്തെ ദമ്പതികൾ അവരുടെ വൈവാഹിക ജീവിതത്തെ പവിത്രീകരിക്കട്ടെ. കുടുംബങ്ങളിൽ സമാധാനവും സേവന സന്നദ്ധതയും പുലർത്തട്ടെ. ഞങ്ങളുടെ ഭൗമികമായ ജീവിതം സ്വർഗീയ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനമാക്കി തീർക്കുവാൻ ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. അങ്ങു തന്നെ ക്രിസ്തീയ കുടുംബങ്ങളിൽ രാജ്ഞിയായി ഭരണം നടത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെപ്പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആത്മാക്കളുടെ രക്ഷയ്ക്കായി അമ്മ മറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ കർത്താവേ, അങ്ങേ അറിയാതെ, മഹത്വപ്പെടുത്താതെ, നന്ദി പറയാതെ മരിച്ചുപോയ സകല ആത്മാക്കളെയും അമ്മ മറിയത്തിൻ്റെ മാധ്യസ്ഥത്താൽ നിന്റെ തിരുമുൻപിൽ സമർപ്പിച്ച് അവരുടെ രക്ഷയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, സകല ആത്മാക്കളോടും പ്രത്യേകിച്ച് ഞങ്ങളുടെ പൂർവികരോടും കരുണ കാണിക്കണമേ. നിന്റെ മാതാവായ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥനകൾ കേട്ടരുളയണമേ. ആമേൻ.
Ave Maria.